നമസ്കാരം. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനം ഉന്നയിച്ച സഖാവിനെതിരെ പാർട്ടി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോട് CPM ഇതിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. തലസ്ഥാനത്തെ മുതലാളിക്ക് മന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനം എന്ന വിവാദ പരാമർശം വലിയ രീതിയിലാണ് ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയായിരിക്കുന്നത്. മുതലാളി ആരെന്ന് പറയണമെന്ന യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിക്കൊണ്ട് CPM വിശദീകരണ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കണമെന്നും എം സ്വരാജ് ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിട്ടുമില്ല എന്നതാണ് വിവരം. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായ ഹരി തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടി നേതൃത്വത്തിൽ വിശ്വസ്തരിൽ ഒരാൾ തന്നെയാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന അത്ര നിസാരമായി കാണാൻ സാധിക്കില്ല. നഗരസഭ മുൻ കൗൺസിലർ കൂടെയായിട്ടുള്ള ഹരി മുഖ്യമന്ത്രിയോട് അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തി തന്നെയാണ്. മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വലിയ വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിന് പാർട്ടിക്കിടയിൽ സംശയം ശക്തമാക്കാൻ പാർട്ടിക്ക് സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടിലാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്താൽ എന്തായിരുന്നു കുഴപ്പമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യം ഉന്നയിക്കപ്പെട്ടു. സ്പീക്കർ AN ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ട് എന്നും കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കപ്പെട്ടിരുന്നു. നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം മറികടക്കാൻ ജനങ്ങളെ കേൾക്കാൻ CPM കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നു എന്ന വിവരവും ഇതോടൊപ്പം പുറത്തുവരികയാണ്. പാർട്ടിയോടുള്ള വിരോധമില്ലാതാക്കണമെന്നതാണ് നിർദ്ദേശം. മതസാമുദായിക സംഘടനകൾ CPM-നെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മതസാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല തോൽവിക്ക് കാരണമെന്ന് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം കണ്ടെത്തി. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ട് പാർട്ടിയിൽ നിന്നും ചോർന്നിട്ടുണ്ടെന്നും തോൽവിക്ക് കാരണങ്ങൾ പലതാണെന്നും പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനങ്ങൾ തിരിച്ചു വരുമെന്നാണ് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തുന്നത്. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ സംസ്ഥാനത്ത് ചേരുന്ന നേതൃതലങ്ങളിൽ കേന്ദ്ര നേതാക്കളും പങ്കെടുക്കുമെന്ന് ഇതിനു പിന്നാലെ അറിയിച്ചിരിക്കുകയാണ്. തിരുത്തലിനു വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി നൽകുമെന്നതാണ് സൂചന. ഭരണത്തിനെതിരായ വികാരം എന്തുകൊണ്ടുണ്ടായി എന്നതും പഠിക്കാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഭരണവിരുദ്ധ വികാരം പ്രകടമായി എന്ന വാദം തള്ളാത്ത നിലപാടാണ് KK Shailaja കേന്ദ്ര കമ്മിറ്റിയിലടക്കം ഉന്നയിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്ന് കേരളത്തിൽ പാർട്ടിയെ ബാധിച്ചുവെന്ന വാദം സംസ്ഥാന ഘടകം ഉയർത്തിയെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയിൽ കൂടുതൽ അംഗങ്ങൾ ഇത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് കൂട്ടുകെട്ടിനെ ബംഗാൾ ഘടകം ചർച്ചയിൽ ശക്തമായി ന്യായീകരിച്ചിട്ടുണ്ട്. എന്തായാലും പാർട്ടി തോറ്റു എന്നത് വലിയ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ CPM നേതാക്കന്മാർ രാജ്യത്ത് മൊത്തമുള്ളത്. പക്ഷേ കേരളത്തിലെ ഇടത് സർക്കാർ മാത്രം അതിനെ തിരുത്തൽ നടപടികളൊന്നും സ്വീകരിക്കില്ല എന്ന മട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.